ബന്ധങ്ങൾ കണ്ണാടി പോലെയാണ്. ഉടയുന്നതുവരെ ഒരു മുഖം മാത്രമേ കാണിക്കൂ. ഉടഞ്ഞാൽ പല മുഖമായിരിക്കും കാണിക്കുക, അതും പല വിധത്തിൽ. ബന്ധങ്ങൾ വിലപ്പെട്ടതാണ്. ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പഴയ രൂപത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടുകയില്ല. കൂടെയുള്ളവരെല്ലാം സ്വന്തമെന്ന് കരുതുമ്പോഴും അവർക്കും സ്വന്തമായ ഇഷ്ടങ്ങളുണ്ടെന്നുള്ള കാര്യം പലരും മറക്കുമ്പോഴാണ് പല ബന്ധങ്ങളും ഇല്ലാതെയാകുന്നത്. ഒന്നോർത്താൽ നമുക്കറിയാം, ഒരാളുടെ നഷ്ടങ്ങളുടെ ലിസ്റ്റ് മുഴുവൻ മറ്റൊരാളുടെ ഇഷ്ടങ്ങൾ മാത്രമായിരുന്നുവെന്ന്. എല്ലാ ദേഷ്യപ്പെടലുകളും ദേഷ്യം കൊണ്ട് മാത്രം ഉണ്ടാകുന്നതല്ല, ചിലത് പറയാതെ പറയുന്ന സങ്കടങ്ങളാണ്. എത്ര അടുപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരാൾ ഇഷ്ടപ്പെടുന്ന പോലെ പെരുമാറിയില്ലെങ്കിൽ അവിടെ അകൽച്ചയുണ്ടാകും. അപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്ന പല ബന്ധങ്ങളും തോന്നലായിരുന്നുവെന്ന് കാലം തെളിയിക്കുന്നത്.